നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. ചന്ദ്രവംശ രാജാവായ ദുഷ്യന്തന്റെ ഹസ്തിനപുരിയിലെ രാജധാനി ആരാമത്തിൽ 10 മണിപ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങുന്നതേയുള്ളൂ. വനവാസികളും കർഷകരുമടങ്ങുന്ന ഒരു സംഘം രാജാവിനെ മുഖം കാണിക്കാൻ കാത്തുനിൽക്കുന്നു. പൗരുഷപ്രതീകമായ ദുഷ്യന്ത മഹാരാജാവ് സ്വന്തം പ്രജകളെ മാത്രം മുഖം കാണിക്കുന്ന ചെറിയൊരു കാഴ്ച മണ്ഡപത്തിലേക്ക് ആഡംബരങ്ങളൊന്നുമില്ലാതെ കടന്നു വന്നു. വീട്ടിത്തടിയിൽ ചിത്രപ്പണികളോടെ നിർമ്മിച്ച സിംഹാസനത്തിൽ ഇരുന്ന ശേഷം മഹാരാജാവ് ദൂരെ നിൽക്കുന്ന പ്രജകളെ കൈകാട്ടി വിളിച്ചു. അതുവരെ ശ്വാസം മുട്ടി നിന്നിരുന്ന പ്രജകൾക്ക് രാജാവിൻ്റെ മുഖത്തെ മസൃണമായ ചിരി കണ്ടപ്പോൾ ആശ്വാസമായി. ഒരിക്കലും കലങ്ങാത്ത ആഴി പോലെ പരന്നതും അഗാധവുമാണ് ദുഷ്യന്ത മഹാരാജാവിൻ്റെ സാമ്രാജ്യം. അവിടെ രാജാക്കന്മാർ പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രജകളെ മക്കളെപ്പോലെ കാത്തുപോരുന്നു. എങ്ങും പ്രതിസന്ധികളില്ല. സമൃദ്ധിയും ഐശ്വര്യവും വിതച്ചുകൊണ്ട് സാമ്രാജ്യലക്ഷ്മി എങ്ങും നിശബ്ദമായി സഞ്ചരിച്ചു. ഉപചാരങ്ങൾ അർപ്പിച്ചതിനു ശേഷം സന്ദർശകർ പറഞ്ഞു തുടങ്ങി. കാട്ടാനകൾ ഇറങ്ങി ഞങ്ങളുടെ കൃഷിഭൂമി ആകെ നശിപ്പിക്കുന്നു മഹാരാജൻ. കൃഷിക്ക് കാവൽ കിടന്ന കർഷകരിൽ പലരും ആനയുടെ ആക്രമണത്തിൽ ചത്തൊടുങ്ങി തിരുമനസ്സേ. ഇത് പറയുമ്പോൾ ആ കർഷകന്റെ കണ്ണീർ ഒഴുകുന്നത് കണ്ട് ദുഷ്യന്തൻ അസ്വസ്ഥനായി. അദ്ദേഹം വനവാസി പ്രതിനിധികൾക്കു നേരെ കൈകാട്ടി. കാട്ടുമൂപ്പൻ താണു തൊഴുത ശേഷം പറഞ്ഞു, തിരുമനസ്സേ, അടിയങ്ങളുടെ കുടികളിൽ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കൊലയാളികളായ കാട്ടുമൃഗങ്ങൾ കയറിയിറങ്ങുന്നു. പുള്ളിപ്പുലിയും കടുവകളും കുടികളിൽ തുളച്ചു കയറി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കടിച്ചെടുത്തുകൊണ്ട് കാട്ടിലേക്ക് ഓടുന്നു. രക്ഷിക്കണം തിരുമനസ്സേ. ഏതാനും നിമിഷത്തെ മൗനത്തിനു ശേഷം എഴുത്താണിയും ഓലയുമായി കാത്തുനിൽക്കുന്ന മന്ത്രിക്കു നേരെ തിരിഞ്ഞ് രാജാവ് ആജ്ഞാപിച്ചു, ഉടൻ മൃഗയ തീരുമാനിക്കുക. കാട്ടിൽ അധികമായി പെരുകിയിരിക്കുന്ന മൃഗങ്ങളത്രയും കൊന്ന് ഗ്രാമീണർക്ക് ഭക്ഷണത്തിനായി കൊടുക്കുക. വനസ്ഥലങ്ങളിൽ പരിചിതരായ സൈനികരെ പ്രത്യേകം തെരഞ്ഞെടുക്കുക. ദുഷ്യന്തന്റെ ആ ആജ്ഞ പടപ്പാളയങ്ങളിൽ പെട്ടെന്ന് വിളംബരമെത്തി. അതിനായി തിരഞ്ഞെടുക്കപ്പെട്ട സൈനികർ പറഞ്ഞു, കഴിഞ്ഞു നമ്മുടെ സുഖങ്ങളൊക്കെ. ഇനി ചുട്ട കാട്ടിറച്ചിയും കാട്ടുകിഴങ്ങും കാട്ടുചോലയിലെ വെള്ളവും മാത്രം ഭക്ഷണം. പ്രാണികളുടെ കടികൊണ്ട് ഇനി നമുക്ക് കാട്ടിലുറക്കം. മാലിനി നദിയുടെ പ്രാന്തങ്ങളിലെ ഘോരവനങ്ങളിലേക്ക് ദുഷ്യന്ത മഹാരാജാവിൻ്റെ ഗജവീരൻ ചവിട്ടിത്തകർത്ത് പ്രവേശിച്ചു. മഹാരാജാവ് മുഴക്കുന്ന ഞാണൊലിക്ക് പിന്നാലെ കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാർ ചെയ്ത നെടിയ അമ്പുകൾ പറന്നു. രാജാവിൻ്റെ അമ്പ് തുളച്ചു കയറുന്ന മൃഗങ്ങൾക്ക് നേരെ അശ്വാരൂഢ സൈന്യം പാഞ്ഞടുത്ത് അവയെ വകവരുത്തി. ഹിംസമൃഗങ്ങളെ ഒളിയിടങ്ങളിൽ കയറി ഇളക്കി വിട്ടുകൊണ്ട് വനവാസി യുവാക്കൾ സഞ്ചരിച്ചു. അങ്ങനെ സന്ധ്യയോടെ ഒരു ദിവസത്തെ മൃഗയ സമാപിക്കുന്നു. ആളുയരത്തിൽ ജ്വലിക്കുന്ന അഗ്നികുണ്ഡങ്ങൾക്ക് ചുറ്റും വനവാസികളും കർഷകരും നൃത്തം ചെയ്തു.
ആഴിയിൽ വേവുന്ന കാട്ടിറച്ചിയുടെ ഗന്ധം അവരെ മാത്രമല്ല സൈനികരെയും ആഹ്ലാദഭരിതരാക്കി. അങ്ങനെ നിരവധി ദിവസങ്ങൾ. വീണ്ടും ഒരു പ്രഭാതത്തിൽ കുളിരുള്ള വായുസ്പർശമേറ്റുകൊണ്ട് ദുഷ്യന്ത മഹാരാജാവിൻ്റെ രഥം സഞ്ചരിച്ചു. രാജാവ് വേട്ടയ്ക്കിറങ്ങിയതായിരുന്നില്ല. കാഴ്ച കണ്ട് ചുറ്റിയടിക്കാനൊരു യാത്ര. വനവൃക്ഷങ്ങളുടെ സാന്ദ്രതയില്ലാത്ത വെളിം പ്രദേശത്തുകൂടി അങ്ങനെ തേരോടിച്ചു പോകവേ സൂതൻ പറഞ്ഞു, തിരുമനസ്സേ, ദാ ഒരു പുള്ളിമാൻ. നായാട്ടുയാത്രയല്ലെങ്കിലും മാനിറച്ചിയുടെ രുചിയോർത്ത് നാവുണർന്നപ്പോൾ രാജാവ് വില്ലും ശരവും എടുത്തുകൊണ്ട് പറഞ്ഞു, അമ്പുകൊള്ളുന്ന ദൂരത്തിനു വെളിയിലാണ് പുള്ളിമാൻ, കുറച്ചുകൂടി അതിൻ്റെ അടുത്തേക്ക് പോകാം. അങ്ങനെ സൂതൻ മാനിനു നേരെ തേരോടിച്ചു ചെന്നു. തേർചക്രങ്ങൾ ഉരുളുന്ന ശബ്ദം കേട്ട് വായി നിറയെ കടിച്ചെടുത്ത പച്ചപ്പുല്ലുമായി അത് കഴുത്ത് തിരിച്ച് നോക്കി നിന്നു. പക്ഷേ അതിനൊരു പേടിയുമില്ലല്ലോ. മനുഷ്യനോട് ഇണങ്ങിയ മാനാണെന്ന് തോന്നുന്നു. വില്ലിൽ അമ്പെടുത്ത് ഞാൻ പിന്നോട്ട് വലിച്ചുകൊണ്ട് ദുഷ്യന്തൻ പറഞ്ഞു, നീ കുറച്ചുകൂടി അടുത്തു ചെല്ലാൻ നോക്കൂ. അത് കേട്ടപാടെ സൂതൻ തേരിൻ്റെ ഗതിവേഗം കുറച്ച് കുറച്ചുകൂടി അടുത്തേക്ക് ചെന്നു. രാജാവ് ലക്ഷ്യം കുറിച്ച് അമ്പയക്കുന്നതിന് തൊട്ടു മുമ്പ് മാൻ ഒന്ന് കുതിച്ചു. അത് മുകളിലേക്കുയർന്ന് ഒരു 15 അടി അകലെ മുൻകാൽ കുത്തി വീണ്ടും കുതിച്ചുയർന്നു. അങ്ങനെ ദൂരേക്ക് അതിൻ്റെ പാച്ചിൽ തുടർന്നു. അതിൻ്റെ ശരവേഗത്തിലുള്ള ഓട്ടം കണ്ടോ? നീ വേഗം പുറകെ വിടൂ, രാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സൂതൻ കടിഞ്ഞാൺ അയച്ചുകൊണ്ട് കുതിരകളുടെ പുറത്ത് ചാട്ട കൊണ്ട് ഒന്ന് സ്പർശിച്ചു. കാര്യം പിടികിട്ടിയ കുതിരകൾ കുതിപ്പ് തുടങ്ങി. തേർചക്രങ്ങളുടെ ചുവട്ടിൽ നിന്ന് പൊടിക്കാറ്റു പൊങ്ങി. ഒരുപാട് ദൂരം നിലത്ത് മുട്ടിയും ഉടൻ പൊങ്ങിയും ഒരു പുൽച്ചാടിയെപ്പോലെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന മാൻ പെട്ടെന്ന് അപ്രത്യക്ഷമായി. മാൻ കണ്ണിൽ നിന്ന് മറഞ്ഞു. സൂതാ, നിന്റെ വേഗത കുറഞ്ഞു. രാജാവ് അസ്വസ്ഥനായി. വേഗത കുറഞ്ഞതല്ല തിരുമനസ്സേ, മുന്നിൽ കാണുന്ന ആ ചെറിയ കുന്നിൻ പുറത്തേക്ക് മാൻ മറഞ്ഞതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സൂതൻ തേർക്കുതിരകളെ ഇളക്കി വിട്ടു. രാജാവിന് സന്തോഷമായി. കുതിരകളുടെ വേഗത അപാരം. ഇരുവശങ്ങളിലെയും കാഴ്ചകൾ കണ്ണിൽ പറ്റും മുമ്പ് അപ്രത്യക്ഷമാകുന്നു. എല്ലാം ഒരു മിന്നായം പോലെ മറയുന്നു. സൂര്യദേവന്റെ തേരുവലിക്കുന്ന പച്ചക്കുതിരകളേക്കാൾ വേഗമാണല്ലോ നമ്മുടെ കുതിരകൾക്ക്, രാജാവ് പറഞ്ഞു. അത് കേട്ടപാടെ സൂതൻ പറഞ്ഞു, തിരുമനസേ, അതാ തൃക്കൺ പാർത്താലും. മുന്നിൽ ഒരുപാട് ദൂരെ വീണ്ടും ആ പ്രത്യക്ഷപ്പെട്ട മാനിനെ ചൂണ്ടി സൂതൻ പറഞ്ഞു, നീ വേഗം വിടൂ സൂത, രാജാവ് ആജ്ഞാപിച്ചു. സമനിരപ്പായ ഭൂമിയിലൂടെയുള്ള മത്സരയോട്ടത്തിൽ മാനും തേരുമായുള്ള അകലം കുറഞ്ഞുകൊണ്ടിരുന്നു. അമ്പ് കൊള്ളുന്ന ദൂരപരിധിയിലേക്ക് മാൻ കയറുകയാണ്. താൻ തോൽക്കുകയാണെന്ന് അതിന് മനസ്സിലായെന്ന് തോന്നുന്നു. ഏതു സമയവും അമ്പ് തുളച്ച് കയറിയേക്കാവുന്ന തൻ്റെ പിൻഭാഗം അകത്തേക്ക് വലിച്ചുകൊണ്ടാണ് അവസാന നിമിഷത്തിൽ ആ സാധുമൃഗം ഓടുന്നത്. രാജാവ് വില്ലിൽ തൊടുത്ത ശരം കാതോളം പിന്നിലേക്ക് വലിച്ചു. ശരം പറക്കുന്നതിന് തൊട്ടു മുൻപ് ഇടിനാദം പോലെ ഒരു ശബ്ദം മുഴങ്ങി. രാജാവേ, അത് ആശ്രമമൃഗമാണ്, അതിനെ കൊന്നുകൂടാ.
രാജാവിൻ്റെ ഞരമ്പുകളിലൂടെ ഒരു വൈദ്യുത തരംഗം കടന്നുപോയി. നിർത്തൂ സൂത, തേര് നിർത്തൂ, ദുഷ്യന്തൻ ആജ്ഞാപിച്ചു. കുതിക്കുന്ന കുതിരകളെ വലിച്ചു നിർത്തിയപ്പോൾ ഒരു ചക്രപ്പാടു മാത്രം മുമ്പോട്ടു നീങ്ങി തേർ നിന്നു. തൊട്ടുമുന്നിൽ തേരിനും മാനിനും ഇടയിൽ വഴി തടഞ്ഞുകൊണ്ട് ഒരു ഋഷിയും രണ്ട് ശിഷ്യന്മാരും. ഇമ വെട്ടുന്ന സമയം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ കുതിരകൾ അവരെ ഇടിച്ചു തെറിപ്പിക്കുമായിരുന്നു. കൈ ഉയർത്തിക്കൊണ്ട് ഋഷി പറഞ്ഞു, രാജാവേ, അത് ആശ്രമ മൃഗമാണ്, അതിനെ കൊല്ലാൻ പാടില്ല. അസ്ത്രം അങ്ങ് പിൻവലിച്ചാലും ദീനരക്ഷ ചെയ്യാനാണ് അസ്ത്രം പ്രയോഗിക്കേണ്ടത്, കുറ്റം ചെയ്യാത്തവരെ ശിക്ഷിക്കാനല്ല. അത് കേട്ട നിമിഷം രാജാവ് സംഭ്രമത്തോടെ അനുസരിച്ചു. വില്ലും അമ്പുകളും തേർത്തട്ടിൽ വച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ അങ്ങ് ആജ്ഞാപിച്ചതുപോലെ ചെയ്തിരിക്കുന്നു. ഋഷിയും ശിഷ്യന്മാരും സംതൃപ്തരായി. സ്വന്തം യൗവനം പകരം കൊടുത്ത് പിതാവിൻ്റെ ജരാനരകൾ ഏറ്റുവാങ്ങിയ സമ്രാട്ട് പുരുവിൻ്റെ വംശപരമ്പരയിൽ പിറന്ന അങ്ങ് ഒരു ധർമ്മനിർദ്ദേശത്തെ മടികൂടാതെ അംഗീകരിച്ചത് ഏറ്റവും ഉചിതം തന്നെ. പുരുവംശപ്രഭാവനായ അങ്ങേക്ക് സാമ്രാട്ടാകാൻ യോഗ്യനായ ഒരു ഉണ്ണി പിറക്കട്ടെ എന്ന് ആശീർവദിച്ച് ഋഷി കൈ ഉയർത്തിക്കൊണ്ട് അനുഗ്രഹിച്ചു. അങ്ങയുടെ ആശീർവാദം ഞാൻ സദാ സ്വീകരിക്കുന്നു, ശിരസ്സു കുനിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞു. അതേസമയം മുനിയുടെ കൂടെയുണ്ടായിരുന്ന ആ രണ്ട് ശിഷ്യന്മാരും ദുഷ്യന്തനെ അനുഗ്രഹിച്ചു. രാജാവേ, ആശ്രമകാര്യത്തിനായി ചമത കൊണ്ടുവരുന്നതിന് പുറപ്പെട്ടിരിക്കുകയാണ് ഞങ്ങൾ. അതാ മാലിനീ തീരത്ത് കുലപതി കണ്വ മഹർഷിയുടെ ആശ്രമം കാണുന്നു. അങ്ങയുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് തടസ്സമാകുകയില്ലെങ്കിൽ ആശ്രമത്തിൽ ചെന്ന് അതിഥി സൽക്കാരം സ്വീകരിച്ചാലും. അതുമാത്രമല്ല, അങ്ങയുടെ കാര്യക്ഷമമായ സദ്ഭരണത്തിൻ കീഴിൽ ആശ്രമത്തിലെ പുണ്യകർമ്മങ്ങൾ എങ്ങനെ തടസ്സമില്ലാതെ നടന്നു പോകുന്നു എന്ന് നേരിൽ കണ്ട് സന്തോഷിക്കുകയുമാകാം. ഋഷി ആദരപൂർവം ആശ്രമത്തിലേക്ക് ക്ഷണിച്ചു. കുലപതി കണ്വൻ ആശ്രമത്തിലുണ്ടായിരിക്കുമോ? രാജാവ് ചോദിച്ചു. പുത്രി ശകുന്തളയുടെ ജാതകദോഷ പരിഹാരാർത്ഥമുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിന് താതകണ്വൻ ഇപ്പോൾ തന്നെ സോമതീർത്ഥത്തിലേക്ക് പോയിരിക്കുന്നു. പക്ഷേ അതിഥി സൽക്കാരത്തിന് പുത്രി ശകുന്തളയെ ചുമതലപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത് എന്ന് ഋഷി പറഞ്ഞു. അപ്പോൾ ആശ്രമത്തിൽ ചെന്ന് പുത്രിയെ കാണാം. ഈയുള്ളവൻ്റെ ഭക്തി മഹർഷിയെ അറിയിക്കാൻ പുത്രിയെ ചുമതലപ്പെടുത്തുകയുമാകാം, രാജാവ് മനസ്സിൽ വിചാരിച്ചു. എന്നാൽ അങ്ങനെയാകട്ടെ മഹാരാജൻ, ചമത ശേഖരിക്കുവാനുള്ള ഞങ്ങളുടെ യാത്ര തുടരട്ടെ. ഉടനെ രാജാവ് അനുവാദം കൊടുത്തു. ഋഷിയും ശിഷ്യന്മാരും യാത്ര തുടർന്നു. സൂത, രഥം വിട്ടോളൂ, നാം ആശ്രമത്തിലേക്ക് പോകുന്നു, രാജാവ് പറഞ്ഞു. കടിഞ്ഞാൺ അയച്ചതിന് ശേഷം ചാട്ട കൊണ്ട് കുതിരകളുടെ പുറത്ത് സൂതൻ മെല്ലെ സ്പർശിച്ചപ്പോൾ തന്നെ കുതിരകൾ പാച്ചിൽ തുടങ്ങി. അധികം വൈകാതെ ചുറ്റും നോക്കിയിട്ട് രാജാവ് പറഞ്ഞു, സൂത, നാം തപോവന പ്രദേശത്തേക്ക് കയറിയെന്ന് തോന്നുന്നു. അത് എങ്ങനെ അറിയാം തിരുമനസ്സേ? സൂതൻ ചോദിച്ചു. നിനക്ക് തോന്നുന്നില്ലേ നമ്മുടെ മനസ്സിൽ ശാന്തിയുടെ തണുത്ത സ്പർശം?
കാണുന്നില്ലേ, മരപ്പൊത്തുകളിലെ കൂട്ടിലേക്ക് വലിഞ്ഞു കയറുന്ന തത്തയുടെ ചുണ്ടിൽ നിന്ന് കൊഴിഞ്ഞ് മരച്ചുവട്ടിൽ വീഴുന്ന നെൽക്കതിരുകൾ? പാഞ്ഞുവരുന്ന തേരിൻ്റെ ധ്വനി കേട്ടിട്ടും ഭയപ്പെടാതെ നോക്കി നിൽക്കുന്ന മാൻകൂട്ടങ്ങൾ ആശ്രമത്തിലേ കാണൂ. എണ്ണയെടുക്കാൻ വേണ്ടി നിരന്തരം ഓടൽ കായകൾ ഇടിച്ചു പിഴിയുന്നത് മൂലം മിനുസപ്പെട്ട പാറകൾ നീ കാണുന്നില്ലേ? ജലാശയത്തിലേക്കുള്ള പാതയിൽ ജലരേഖ കണ്ടില്ലേ? അത് ജലാശയത്തിൽ പോയി മടങ്ങുന്ന ആശ്രമവാസികളുടെ നനഞ്ഞ മരവുരിയിൽ നിന്ന് ഊർന്നു വീണിട്ടുണ്ടാകുന്നതാണ്. ഓ, ശരി തന്നെ തിരുമനസേ, സൂതൻ പറഞ്ഞു. തേർചക്രങ്ങൾ ഉരുളുന്ന ശബ്ദം കേൾപ്പിച്ച് ആശ്രമവാസികൾക്ക് അലോസരം ഉണ്ടാക്കണ്ട. ഇവിടെ തേര് നിർത്തിക്കൊള്ളൂ സൂത, ഞാൻ ഇറങ്ങാം. സൂതൻ തേരു നിർത്തി ഇറങ്ങിച്ചെന്നിട്ട് ആദരപൂർവം പറഞ്ഞു, തിരുമനസ് ഇറങ്ങിയാലും. തേരോട്ടത്തിൻ്റെ ശബ്ദം നിലച്ചപ്പോൾ ആശ്രമ അന്തരീക്ഷത്തിൽ വിശുദ്ധമായ ശാന്തി പരിലസിക്കുന്നതായി അനുഭവപ്പെട്ടു. കാട്ടുമൈനകളും വണ്ണാത്തിക്കിളികളും പാട്ടുപാടി പറന്നുകൊണ്ടിരുന്നു. തേരിൽ നിന്നിറങ്ങിയിട്ട് രാജാവ് പറഞ്ഞു, വിനീത വേഷത്തോടെ വേണം ആശ്രമത്തിൽ പ്രവേശിക്കാൻ. എൻ്റെ ആഭരണങ്ങളും വില്ലും ശരവും നീ തന്നെ സൂക്ഷിച്ചുകൊള്ളൂ. ആശ്രമവാസികളെ കണ്ടിട്ട് ഞാൻ മടങ്ങുമ്പോഴേക്കും നീ കുതിരകളെ നനയ്ക്കുക. അങ്ങനെയാകാം തിരുമനസ്സേ, സൂതൻ പറഞ്ഞു. ഫലവൃക്ഷങ്ങൾ ഇടതൂർന്നു വളരുന്ന ആശ്രമവനത്തിലേക്ക് ദുഷ്യന്തൻ കാൽകുത്തി. അദ്ദേഹം ആത്മഗതം ചെയ്തു. എനിക്കെന്താണ് പതിവില്ലാത്ത ഒരു പരിഭ്രമം? കൈകൾ വിറയ്ക്കുന്നു. ദൈവഗതി എന്താണെന്ന് ആർക്കറിയാം? ആശ്രമവനത്തിനു വെളിയിൽ കനത്ത വേനൽ നിലനിൽക്കുന്നുണ്ട്. തേർചക്രങ്ങൾ ഉരുളുമ്പോൾ ആളുയരത്തിൽ പൂഴി പൊങ്ങുന്ന വേനൽ. എന്നാൽ ആശ്രമവൃക്ഷങ്ങൾ വേനൽ ചൂടറിയുന്നില്ല. അവയ്ക്ക് കൃത്യമായ ജലസേചനം ചെയ്യപ്പെടുന്നു. മാത്രമല്ല, ദൂരെയുള്ള ഹിമാലയ ശിഖരങ്ങളിൽ നിന്ന് ആയാസപൂർവം കരങ്ങൾ നീട്ടുന്ന തണുത്ത കാറ്റ് ആശ്രമ അന്തരീക്ഷത്തിൻ്റെ കുളിർമ നിലനിർത്തുന്നു. രാജാവാണെങ്കിലും കേവലം സാധാരണ മനുഷ്യരുടെ മാനസിക നില മാത്രമുള്ള ദുഷ്യന്തന് ആശ്രമ അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന പ്രശാന്തിയുമായി പെട്ടെന്ന് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. ദുഷ്യന്തൻ ജാഗ്രതയോടെ നടന്നു. തോഴിമാരെ, ഇങ്ങോട്ട്, ഈ വഴി. ശബ്ദം കേട്ട് ദുഷ്യന്തൻ ഒന്ന് ശ്രദ്ധിച്ചു. ഒറ്റക്കമ്പി വീണനാദം പോലെ ഹൃദ്യമായ ഒരു നേർത്ത സ്വരം. ഞാവൽത്തൈയുടെ ഇടതൂർന്ന ശാഖകൾക്ക് മറഞ്ഞ് അദ്ദേഹം നിന്നു. ജലകുംഭങ്ങൾ എളിയിൽ ചേർത്തു പിടിച്ച് മൂന്ന് താപസ കന്യകമാർ അടുത്തു വരുന്നു. പൂർണ്ണചന്ദ്രനും അവളെ പിന്തുടരുന്ന രണ്ട് നക്ഷത്രങ്ങളും. ദുഷ്യന്തന്റെ കവിഭാവന ഉണർന്നു. വർണ്ണനാതീതമായ സൗന്ദര്യ ധോരണിയാണ് മുൻപേ നടക്കുന്ന കന്യകയിൽ നിന്ന് പ്രസരിക്കുന്നത്.
അംഗലാവണ്യത്തിൽ സദാ മിനുക്കുപണികൾ ചെയ്യുന്ന അന്തഃപുര സുന്ദരികളിൽ കാണാത്ത ശരീരവടിവ്. പരിചരിച്ചു വളർത്തുന്ന ആരാമ പുഷ്പങ്ങളേക്കാൾ എത്ര ഹൃദ്യമാണ് താനേ വളരുന്ന ഈ വനപുഷ്പങ്ങളുടെ നൈസർഗിക കാന്തി. ദുഷ്യന്തൻ മറഞ്ഞു നിന്ന് കാണുന്നതറിയാതെ വൃക്ഷങ്ങൾക്ക് ജലം പകർന്നുകൊണ്ട് കന്യകമാർ അടുത്തു വന്നു. മുന്നിൽ വരുന്ന കന്യകയിൽ നിന്ന് കണ്ണെടുക്കാൻ ദുഷ്യന്തന് കഴിഞ്ഞില്ല. പട്ടുവസ്ത്രം പോലെ രൂപകൽപ്പന ചെയ്ത് ചായം മുക്കിയ മരവുരികളിൽ അവളുടെ സൗന്ദര്യം തീ പോലെ ജ്വലിക്കുന്നു. താമരയിലകൾ തുന്നിക്കൂട്ടിയ മാർക്കച്ചകൾക്കുള്ളിൽ തിളയ്ക്കുന്ന യൗവനം. എല്ലാറ്റിനുമുപരി പങ്കിലമാകാത്ത നിഷ്കളങ്കതയുടെ ദിവ്യ സാന്നിധ്യം. ഓരോ ചലനത്തിലും നൃത്തച്ചുവടിൻ്റെ ലാസ്യഭംഗി. അവൾ അടുത്തു വന്നു. ശകുന്തളെ, താതകണ്വന് നിന്നേക്കാൾ പ്രിയപ്പെട്ടതാണെന്ന് തോന്നുന്നു ആശ്രമവൃക്ഷങ്ങൾ. പിച്ചകത്തിനു ജലം നനയ്ക്കുവാൻ പിച്ചകപ്പൂവായ നിന്നെ തന്നെ അല്ലെങ്കിൽ എന്തിന് താതൻ നിയോഗിച്ചു? പ്രിയംവദേ, നീ തന്നെ പറഞ്ഞുവല്ലോ അവൾ പിച്ചകവും ഞാൻ പിച്ചകപ്പൂവുമാണെന്ന്. ഇപ്പോൾ മനസ്സിലായില്ലേ ഞങ്ങൾ സഹോദരങ്ങളാണെന്ന്? അച്ഛൻ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജലസേചനത്തിന് എന്നെ നിയോഗിച്ചത്, ശകുന്തള പറഞ്ഞു. അനസൂയെ, നീ കേട്ടില്ലേ ഇവളുടെ നാവ്? പ്രിയംവദ പറഞ്ഞു. മൂവരും പൊട്ടിച്ചിരിച്ചു. അതു കേട്ട് തേന്മാവിൻ കൊമ്പിൽ പുതിയ ഫലം ആസ്വദിച്ചുകൊണ്ടിരുന്ന അണ്ണാറക്കണ്ണൻ തല പൊക്കി നോക്കി. മറഞ്ഞു നിന്നിരുന്ന ദുഷ്യന്തന് ഇപ്പോൾ മൂന്ന് കന്യകമാരുടെയും നാമം പിടികിട്ടി. താത കണ്വന്റെ പ്രിയപുത്രി ശകുന്തള ഇവൾ തന്നെ. ഔചിത്യം നോക്കാത്ത ആളാണ് കണ്വനെന്ന് നാം ചിന്തിച്ചാൽ ദിവ്യദൃഷ്ടി കൊണ്ട് തൻ്റെ ചിന്ത തിരിച്ചറിഞ്ഞ് ശപിച്ചു കളയുമോ മുനീന്ദ്രൻ? ഈ തളിരിനെ ആശ്രമ ജോലികൾക്ക് നിയോഗിക്കുന്ന താപസന്റെ മനസ്സ് കഠിനമാണെന്ന് എങ്ങനെ പറയാതിരിക്കും? താമരയിതളിൻ്റെ അരികുകൊണ്ട് ഹോമത്തിന് എരിക്കാനുള്ള ചമതവിറക് മുറിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണല്ലോ കണ്വതാത ഈ വനകുസുമത്തെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. അവളുടെ എല്ലാ സംരക്ഷണവും സ്വയം ഏറ്റെടുത്താലോ എന്ന് ദുഷ്യന്തന് തോന്നി. അനസൂയെ, എൻ്റെ മാർക്കച്ച അധികം വലിച്ചു മുറുക്കിയാണ് ഈ പ്രിയംവദ കെട്ടിയിരിക്കുന്നത്. അതൊന്ന് അയച്ചു കെട്ടിത്തരൂ, ശകുന്തള പറഞ്ഞു. ഞാൻ മുറുക്കി കെട്ടിയതുകൊണ്ടല്ല, നിന്റെ മാറിലെ താമരമുട്ടുകൾ നിമിഷം പ്രതി വളരുന്നതുകൊണ്ടാണ് മുറുക്കം തോന്നുന്നത്, പ്രിയംവദ പറഞ്ഞു. അനസൂയ ശകുന്തളയുടെ മാർക്കച്ച അഴിച്ചു കെട്ടുമ്പോൾ അങ്ങോട്ട് നോക്കാതിരിക്കാൻ ദുഷ്യന്തൻ ആവത് ശ്രമിച്ചു. അനാഘ്രാത സുമത്തെ ദൃഷ്ടി കൊണ്ടുപോലും പോറലേൽപ്പിച്ചുകൂടാ, അത് പാപമാണ്, ദുഷ്യന്തൻ ഓർത്തു. അങ്ങനെ കുനിഞ്ഞും നിവർന്നും ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ട് ആശ്രമ കന്യകമാർ നീങ്ങിക്കൊണ്ടിരിക്കെ ദുഷ്യന്തൻ കടുത്ത ആന്തരിക സംഘർഷത്തിലായി. ഇത്രയും ശാലീനയായ ഒരു വനപുഷ്പത്തെ കാണുന്നത് ജീവിതത്തിൽ ആദ്യം. ആദ്യ ദർശനത്തിൽ തന്നെ പ്രണയിച്ചു പോയതുപോലെയുള്ള പാരവശ്യം. നിന്റെ വനജ്യോത്സ്ന തേന്മാവിനെ വരനായി സ്വീകരിച്ചതുപോലെ നിനക്കും നല്ലൊരു കുമാരനെ കിട്ടിയിരുന്നെങ്കിൽ, പ്രിയംവദ പറഞ്ഞു.
ഇത്തരം മധുരമൊഴികൾ പറയുന്നതുകൊണ്ടാണ് നിനക്ക് പ്രിയംവദ എന്ന് പേര് കിട്ടിയത്, ശകുന്തളയുടെ മറുപടി. ഇലഞ്ഞിത്തൈയുടെ ചെറുശാഖകൾ തന്നെ തഴുകുന്നത് കണ്ട് ശകുന്തള തുടർന്നു. നോക്കൂ തോഴിമാരെ, ആശ്രമവനത്തിലെ ഓരോ മരവും എന്നെ തലോടാൻ കൊതിക്കുന്നത് കണ്ടോ? ഇത് കേട്ടുകൊണ്ട് നിന്ന ദുഷ്യന്തന് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, അവൾ മംഗലവതിയായിട്ടില്ല. രണ്ട്, ശകുന്തളയ്ക്കു വേണ്ടി അനുരൂപനായ വരനെ അവളുടെ തോഴിമാർ തേടുന്നുണ്ട്. അപ്പോൾ അവളെ വേൾക്കുവാൻ തന്നെ താൻ തീരുമാനിച്ചുവെന്നോ? അല്പമൊന്ന് ശമിച്ച ദുഷ്യന്തന്റെ പാരവശ്യം അഗ്നിയിൽ എണ്ണ വീണതുപോലെ വീണ്ടും ആളി. കണ്വമുനിയുടെ മനോഗതം എന്താണെന്ന് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ആശ്രമത്തിൻ്റെ അരുമയായി എക്കാലവും അവൾ കഴിയട്ടെ എന്നായിരിക്കും ഒരുപക്ഷേ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അങ്ങനെയല്ലെങ്കിൽ തന്നെ ക്ഷത്രിയനായ തനിക്ക് അവളെ തരുവാൻ മുനി ഒരുക്കമായിരിക്കുമോ? കണ്വ കുലപതിക്ക് വിജാതീയ സ്ത്രീയിൽ ജനിച്ച പുത്രിയായിരിക്കുമോ ഇവൾ? ചോദ്യങ്ങൾ മനസ്സിൽ ചുഴലിക്കാറ്റുപോലെ ചുറ്റുന്നു. എങ്ങനെയെങ്കിലും അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ അത്രയും അറിയണം. ആ സമയത്ത് പൂക്കൾക്ക് ചുംബനം കൊടുത്തുകൊണ്ട് സഞ്ചരിക്കുന്ന ഒരു വണ്ട് ശകുന്തളയുടെ മുഖത്തിന് നേരെ പറന്നു വന്നു. ഏതാനും വട്ടം ചുറ്റിപ്പറന്ന ശേഷം തേൻ കുടിക്കാനെന്ന വണ്ണം അത് ശകുന്തളയുടെ മുഖത്ത് ഇരിക്കാനൊരുങ്ങി. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അവളുടെ മുഖത്തിൻ്റെ ഗന്ധമേറ്റപ്പോ ഏതോ നവമലരിൻ്റെ പരിമളം വണ്ടിന് കിട്ടി. പറന്നു വന്ന് നോക്കിയപ്പോൾ അവളുടെ മുഖം വിടർന്ന താമര പോലെ. വണ്ടിനെ എന്തിനു കുറ്റപ്പെടുത്തണം? ദുഷ്യന്തൻ ഓർത്തു. ശകുന്തള വണ്ടിനു നേരെ കൈവീശിക്കൊണ്ട് ഉറക്ക നിലവിളിച്ചു. തോഴിമാരെ, ഈ വെറിയൻ വണ്ട് എന്നെ കുത്താൻ വരുന്നേ. അതുകേട്ട് ഓടി വന്ന തോഴിമാർ കളിയായിട്ട് പറഞ്ഞു, ആശ്രമവാസികളെ സംരക്ഷിക്കേണ്ടത് രാജാക്കന്മാരുടെ കടമയാണ്. നീ ഞങ്ങളെ വിളിക്കാതെ ദുഷ്യന്ത മഹാരാജാവിനെ വിളിക്ക്. അത് കേട്ടപ്പോൾ രാജാവിൻ്റെ മനസ്സിൽ കുളിരുകോരി. ബോധപൂർവമല്ലെങ്കിലും തോഴിമാർ പറഞ്ഞത് അവസരമാക്കി ഇടപെടാമെന്ന് ദുഷ്യന്തൻ തീരുമാനിച്ചു. ശകുന്തള ഒഴിഞ്ഞുമാറി ഒന്ന് വട്ടം ചുറ്റി തിരിഞ്ഞു നോക്കിയപ്പോ അതാ വണ്ട് വീണ്ടും അവളുടെ മുഖത്തിനു നേരെ. ശകുന്തള വീണ്ടും വീണ്ടും ഉറക്ക നിലവിളിച്ചു. ഈ ദുഷ്ടൻ വിടുന്നില്ല, ഞാൻ ദൂരേക്ക് ഓടാൻ പോകുന്നു. ആ സമയത്ത് ദുഷ്യന്തൻ പെട്ടെന്ന് ഒളിവിൽ നിന്ന് പുറത്തേക്ക് വന്നു. തെമ്മാടികളെ കണക്കിന് പ്രഹരിക്കുന്ന പൗരവരാജൻ ഭരിക്കുന്ന ഭൂമിയിൽ പാവങ്ങളായ താപസ കന്യകമാരെ ഉപദ്രവിക്കുന്നതാര്? പൗരുഷ പ്രതീകമായ ദുഷ്യന്തന്റെ ഘനമുള്ള സ്വരവും ആകസ്മികമായ ദർശനവും കന്യകമാരെ അമ്പരപ്പിച്ചു. പക്ഷേ ചമയങ്ങൾ ഇല്ലാതിരുന്നതുകൊണ്ട് ഇതുതന്നെയാണ് രാജാവെന്ന് അവർ ചിന്തിച്ചതുമില്ല. ഉടനെ അനസൂയ പറഞ്ഞു, ആര്യ, വലിയ ആപത്തൊന്നും ഞങ്ങൾക്കില്ല. തളിരുപോലുള്ള ഞങ്ങളുടെ ഈ തോഴിയുടെ മുഖം കണ്ട് പൂവാണെന്ന് കരുതി ഒരു വണ്ട് തേൻ നുകരാനെത്തി. അവള് പാവം പേടിച്ചു പോയി, അത്രയേ ഉള്ളൂ. അതിന് വണ്ടിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ദുഷ്യന്തന്റെ ദ്വയാർത്ഥ പ്രയോഗത്തിന്റെ സാരം ഗ്രഹിച്ചപ്പോ തോഴിമാർ പൊട്ടിച്ചിരിച്ചു. പക്ഷേ ശകുന്തള ചിരിച്ചില്ല.
അപരിചിതന്റെ പ്രശംസ ആസ്വദിക്കാതെ അവൾ കുലീനമായ മൗനം പൂണ്ടു. യഥാർത്ഥ വണ്ടിനെ കണ്ടപ്പോൾ ആദ്യത്തെ വണ്ട് പറന്നിരിക്കുന്നു. എവിടെ അവൻ? പരോക്ഷമായ പ്രേമാഭ്യർത്ഥന ഒളിപ്പിച്ചു വച്ചിട്ടുള്ള രാജാവിൻ്റെ രണ്ടാമത്തെ പ്രയോഗം. രാജാവിൻ്റെ അംഗസൗഷ്ഠവവും സരസമായ സംഭാഷണ ചാതുര്യവും തോഴിമാരെ പെട്ടെന്ന് ചിരിപ്പിച്ചു. ഇത്തരം പുരുഷന്മാരെ ആശ്രമകന്യകമാർ ആദ്യം കാണുകയാണ്. തോഴിമാർ ശകുന്തളയെ ഒളികണ്ണിട്ടു നോക്കി ഗൂഢമായി ചിരിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് കാളിദാസൻ്റെ ശാകുന്തളം എന്ന ആ വിശ്വോത്തര പ്രണയ കഥയുടെ രണ്ടാം ഭാഗം ഞാൻ ഇവിടെ തൽക്കാലം നിർത്തുകയാണ്. ഈ കഥയുടെ മൂന്നാം ഭാഗം അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ഈ കഥാഭാഗവും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.